ഹലോ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങളിന്ന് പോകുന്ന എവിടേക്കാണെന്നറിയോ? ഞങ്ങൾ താഴത്തെ വീട്ടിൽ താമസിക്കുന്ന അക്കാടെ മോടെ സീമന്തം സെറിമണിയാണ്. നമ്മളെ നാട്ടിൽ അങ്ങനെ സീമന്തം നടക്കലുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാനിതുവരെ എന്തായാലും ഇതുവരെ ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തില്ല. ഞങ്ങളെ താമസിക്കുന്ന സ്ഥലത്തു നിന്നൊരു ഏഴെട്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഈ ഏരിയ ഒന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ട് അക്ക തന്നെ ഞങ്ങൾക്കൊരു കാറൊക്കെ വിട്ട് തന്നേക്കുവേനു. ഞങ്ങളെ ഈ കാറുകാരൻ വേറൊരു പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്താട്ടോ, ആരുടെയോ ഒരു എൻഗേജ്മെൻറ്റ് നടക്കുന്ന സ്ഥലത്ത് ഇറക്കി വിട്ടത്. പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കുന്ന ആളോട് ചോദിച്ച് ദാ ഞങ്ങളെത്തി. എവിടെയാണ് ഏരിയ എന്നറിയാണ്ട് ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുവേനു കേട്ടോ. അപ്പോഴാണ് ഈ ബോർഡ് കണ്ടത്. ഞങ്ങൾക്കാണെങ്കിൽ ഇവരുടെ ഫാമിലി റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആരെയും പരിചയമില്ലല്ലോ. ഞങ്ങൾക്കാകെ അക്കനെയും പിന്നെ ഞങ്ങളെ കുറച്ച് അറിയുന്ന ആൾക്കാരെ മാത്രമേ ഇവിടെ പരിചയമുള്ളൂ. അപ്പോൾ പിന്നെ ഇവരെയൊന്നും കണ്ടിട്ട് ഇത് തന്നെയാണോ ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം എന്ന് ഞങ്ങൾക്ക് അറിയില്ലേനു. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി നോക്കിയപ്പോഴാണ് കേട്ടോ അതാ അത് നിൽക്കുന്നതാണ് ഞങ്ങളുടെ അക്കയുടെ മോള്. എനിക്കാണെങ്കിൽ ഇങ്ങനെ വേറെ വേറെ ആചാരങ്ങളും വേറെ കൾച്ചറും ഒക്കെ ആയിട്ട് നടക്കുന്ന പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ലേറ്റായി എത്തുമ്പോഴേക്ക് ഈ കാറുകാരൻ എത്താൻ തന്നെ ലേറ്റായതുകൊണ്ട് ഞങ്ങളിവിടെ നടക്കുന്ന ഈ Function ആ തുടക്കം മുതലേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്ക സന്തോഷമായിട്ടോ. ഞങ്ങളാദ്യം അബിയൊക്കെ ആയിട്ട് ഒരുമിച്ച് വരാമെന്നായിരുന്നു വിചാരിച്ച്. പക്ഷെ പെട്ടെന്ന് രണ്ടാളെ ഭർത്താക്കന്മാർക്കും ഡ്യൂട്ടി വന്നുകൊണ്ട് ഓർക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ വരുന്നില്ല പോകുന്നില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് അക്ക എന്തായാലും നിർബന്ധമായിട്ടും വരണമെന്നും പറഞ്ഞ് കാറ് വിട്ട് തന്നതാണ്. ഇവിടെ എത്തിയപ്പോഴേക്കന്നെ എല്ലാ ഫംഗ്ഷനും ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തീനു കേട്ടോ. അപ്പം തമിഴ്നാട്ടിൽ എങ്ങനത്തെ ഓരോ ഫംഗ്ഷനൊക്കെ എന്താണ് ഫുഡ് എന്നൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തേക്ക് കയറിയാണ്. പിന്നെ ഷേസ ഉണ്ടല്ലോ കുഞ്ഞ്, അവൾക്ക് പിന്നെ നോമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾക്കും എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഇവിടെ നമ്മളെ നാട്ടിലെ സദ്യ കൊടുക്കൂല, നമ്മളെ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന സദ്യ പോലെ ഇവിടെ തമിഴ് സദ്യയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നമ്മളെ ഐറ്റംസ് ഒന്നുമല്ല, നമുക്ക് ഈ പച്ചടി കിച്ചടി ഐറ്റംസ് അല്ലേ, അതൊന്നുമല്ല ഇവിടെ ഇവിടെ വെറുതായ വേറെ ഐറ്റംസ്. പിന്നെ ഉഴുന്നുവട ഇവിടെ മസ്റ്റാണ് കേട്ടോ. എന്ത് പ്രോഗ്രാമിന് പോയാലും ഉഴുന്നുവട ഉണ്ടാവും. പിന്നെ ഈ കറികളൊക്കെ വിളമ്പിയതിന് ശേഷം ചപ്പാത്തിയാണ് ഇവിടെ കൊടുക്കുന്നത്. ചപ്പാത്തിയും അതിനെന്തോ ഒരു വെജിറ്റബിൾ കറിയും ഉണ്ടായിരുന്നു. ശേഷം അത് വാങ്ങിച്ചില്ല. അവൾക്ക് ഇതൊക്കെ കണ്ടപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വായലേൻ്റെ സൈഡിൽ കിട്ടിയ ഗുലാബ് ജാമുൻ സ്വീറ്റ് ആയതുകൊണ്ട് അത് മാത്രം കഴിച്ചുകൊണ്ടിരിക്കേനു. പിന്നെ അവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങളും കഴിക്കുന്നില്ലല്ലോ, അപ്പോൾ അവളെങ്കിലും കഴിക്കട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായതുകൊണ്ട് വാങ്ങിച്ചതാണ്. ഈ തൈര് സാദം പോലെ എന്തോ ഒരു സാധനം ഈ ചപ്പാത്തി കഴിഞ്ഞതിന് ശേഷം അവർ ഇടും കേട്ടോ. എന്നിട്ട് അത് കഴിച്ചിട്ട് പിന്നെയാണ് ചോറ് വരുന്നത്. ചോറ്, സാമ്പാർ, തൈ മോര് കറി അങ്ങനെ എന്തൊക്കെയോ ആണ് ഉണ്ടായിരുന്നത്. അതൊന്നും ഇവൾ വാങ്ങിച്ചില്ല. ഇവിടെ വേറൊരാളും കൂടി ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇയാളാണ് നമ്മുടെ ഐസു. ഐസുവിന് ഉഴുന്നുവട കിട്ടിയതിൻ്റെ സന്തോഷമാണ് ആ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉഴുന്നുവട ഒന്ന് കടിക്കും, പിന്നെ ഏ ഏ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ വരുന്ന ആളാണ് ഞങ്ങളുടെ മുതലാളി, ഞങ്ങളുടെ വീടിൻ്റെ ഓണറാണ്. ആൾ ഭയങ്കര നല്ല മനുഷ്യനാണ് കേട്ടോ. ഞാൻ ഞങ്ങൾ ഇതുവരെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ മാറി മാറി താമസിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരാൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, ഈ ഓണറായിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ട ഇവിടുത്തെ മെയിൻ ആൾക്കാരൊക്കെ വന്നിരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ എന്താ വേണ്ടേ എന്താ വേണ്ടേന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കഴിക്കാത്തതുകൊണ്ട് ഷേസൊക്കെ വേണ്ടിയിട്ട് ഐസ്ക്രീമും പിന്നെ കുഞ്ഞിന് വേണ്ടിയിട്ട് എക്സ്ട്രാ വടയും ഒക്കെ കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ തമിഴ് മക്കൾ മൊത്തമായിട്ടും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ നാട്ടിലൊക്കെ വരുന്ന കുറച്ച് ആൾക്കാരല്ലാത്ത ഈ നമ്മൾ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുകയും, പ്രത്യേകിച്ച് സ്ത്രീകൾ കേട്ടോ, ഭയങ്കരമായിട്ട് പെണ്ണുങ്ങളോട് ഭയങ്കരമായിട്ട് ബഹുമാനം കാണിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്ന പലഹാരങ്ങളൊക്കെ അക്ക സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതാണെന്നാണ് പറഞ്ഞത്. അവരെ ഈ ഗർഭിണിക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആഗ്രഹമുള്ള കുറച്ച് ഫുഡുകളും പിന്നെ പലഹാരങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഭയങ്കര ഒരു എന്താ ഭയങ്കര സന്തോഷം തോന്നിയ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഏതായാലും ഫുഡ് കഴിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് അവിടുത്തെ ഒരു ചേച്ചി ഞങ്ങൾക്ക് അവിടുന്ന് തന്നെ അതൊക്കെ പൊട്ടിച്ച് കുറച്ച് ബിസ്ക്കറ്റും മുട്ടായിയും ഒക്കെ കയ്യിലെടുത്ത് തന്നെ. അത്രയ്ക്കും സ്നേഹമാണ് ഇവർക്ക് നമ്മളോടൊക്കെ. നമ്മൾ വരുമ്പം ഭയങ്കരമായിട്ട് എന്താ ഏതൊരു വി ഐ പി ഒക്കെ വന്ന പോലെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. എന്തായാലും ഭയങ്കര മനസ്സിന് സന്തോഷം തോന്നി ഇവിടെ വന്നപ്പം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ ഇരുന്ന്, ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് പരിപാടികളുണ്ടല്ലോ, നമുക്ക് നോമ്പ് തുറക്കാൻ സമയമാകുമ്പോഴേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിലും അക്ക അക്കൻ്റെ സിസ്റ്ററൊക്കെ ഞങ്ങളെ ലിഫ്റ്റിലേക്ക് ഒക്കെ ആക്കി തന്ന് ടാറ്റയൊക്കെ തന്നതിന് ശേഷമാണ് കേട്ടോ പോയത്. പക്ഷെ ഞങ്ങളെ ഓണർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് താഴെ വരെ വന്ന് ഞങ്ങൾക്ക് കാറൊക്കെ തിരിച്ചു പോകാനും കാറൊക്കെ ഏർപ്പാട് ചെയ്ത് തന്ന് ഞങ്ങൾ കാറിൽ കയറിയതിന് ശേഷമാണ് കേട്ടോ അങ്ങേര് പോയത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പ്രോഗ്രാമൊക്കെ നല്ലപോലെ അറ്റൻഡ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ.